നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മുരിങ്ങയില വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാം. കുറച്ച് മുരിങ്ങയില പറിച്ചതേ ഉള്ളൂ. ഇവിടെ ഇപ്പം നമുക്കങ്ങനെ മുരിങ്ങയില ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ആളില്ലല്ലോ, ഞങ്ങൾ രണ്ടാളില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് മുരിങ്ങയില ഉപ്പേരി ആക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പൊ പിന്നെ എന്നാ പിന്നെ മുരിങ്ങയില ഉപ്പേരി വെക്കാൻ വിചാരിച്ചു ഞാൻ. ഇതിനെ നമുക്ക് നന്നാക്കി എടുക്കണേ. ഇനി പിന്നെ എല്ലാം ഇങ്ങനെ തൊല്ലി എടുക്കണ്ടേ, അതിനാണ് പണി. ഈ തൊല്ലി എടുക്കാനാണ് പണി. ഇതിനെല്ലാം നന്നാക്കി കഴിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കാം നമുക്ക്. എൻ്റെ വീഡിയോ നോക്കി ചില ചില ആൾക്കാർ ചില കമന്റുകൾ പറയുന്നു എന്നോട്. ഒന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, ഞാനിത് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സമയത്ത് ഹായ് കൂട്ടുകാരെ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മ കൂട്ടുകാരെ എന്നല്ലാതെ കണ്ടിട്ട് ഇപ്പൊ എനിക്ക് എൻ്റെ ബന്ധുക്കളെ എന്ന് പറഞ്ഞൊരു വീഡിയോ തുടങ്ങാൻ പറ്റുമോ? ബന്ധു ബന്ധുക്കളെന്ന് പറയുമ്പോൾ നമുക്കതിനൊരു പരിമിതിയില്ലേ, അത്രയും ബന്ധക്കാരുണ്ടാവുള്ളൂ. കൂട്ടുകാരെ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ആൾക്കാരും എന്നെ കാണുന്ന എല്ലാവരെയും ഒരു അഭിസംബോധന ചെയ്യുന്ന രീതിയിലായില്ലേ കൂട്ടുകാരെ എന്ന് പറയുമ്പോ. അത്രയും ഞാൻ അതിനെ ഉദ്ദേശിച്ചിട്ട്, അല്ലാതെ കണ്ടിട്ട് ഞാൻ വേറൊന്നും അതിനെ ഉദ്ദേശിച്ചിട്ടാ. ഞാൻ ആ ഒരു എല്ലാവരും എൻ്റെ ഒരു കൂട്ടുകാർ എന്ന നിലയിൽ മാത്രമേ ഞാൻ ഈ സ്റ്റാർട്ടിങ്ങിൽ ഹായ് കൂട്ടുകാരെ എന്ന് പറയുന്നുള്ളൂ. അതൊരു തെറ്റായിട്ടാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അഥവാ നിങ്ങൾക്ക് ഇനി എന്നോട് കുറച്ച് കുറച്ച് ആൾക്കാരല്ല അങ്ങനെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത് പറയുന്നത് തെറ്റെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾ പറയണട്ടാ. അങ്ങനെ പറഞ്ഞുകൂടെങ്കിൽ എനിക്കതറിയില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ആ പറയുമ്പോ എനിക്കൊരു സമാധാനം. എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് കൂട്ടുകാരെ എന്ന് പറയുമ്പോ എല്ലാരും വിളിക്കുന്ന രീതിയിലല്ലേ, അല്ലാതെ അതിനിപ്പോ വേറെ എനിക്ക് എന്തെന്ന് എന്റെ ബന്ധുക്കളെന്നോ അല്ല എന്റെ നാട്ടുകാരെന്നോ പറയുമ്പോ അതൊരു എനക്കത് അത്ര കണ്ടൊരു യോജിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കൂട്ടുകാരെ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. അപ്പൊ അതെന്തെങ്കിലും മോശമായ അങ്ങനെ പറയുന്നത് എന്തെങ്കിലും മോശം മറ്റാന്ന് തോന്നുന്നുണ്ടോ ഒന്ന് പറയണം കേട്ടോ എല്ലാരും. ഇത് കറി വേഗം ആകും, എളുപ്പത്തിൽ കറി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതിനെ ഈ അടർത്തിയിടുന്നത് തൊല്ലിയിടുന്നത് ഇതാണ് പണിയില്ലേ, ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. ഇനി നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കണം, കുറേ ടൈം പിടിക്കും, പെട്ടെന്ന് കറിയാവും. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് അടർത്തിയിട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഈ വീഡിയോ എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറടിക്കും. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് അടർത്തിയിട്ട് കഴിഞ്ഞതിന് ശേഷം വരാട്ടാ. മുരിങ്ങയില തൊല്ലിയിട്ടും അടർത്തിയിട്ടെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. ഇത് റോഡ് കരക്കാന്നുണ്ട് മുരിങ്ങ മരം ഇട്ടത്. അപ്പോൾ ഈ വണ്ടിയെല്ലാം പോകുമ്പോൾ മണ്ണ് വാറിയിട്ട് മുരിങ്ങയിലക്കെല്ലാം മണ്ണ് പിടിച്ചിട്ടുണ്ട്. ഒന്ന് നമുക്കിതിനെ വൃത്തിയായി കഴുകിയിട്ടെടുത്തിട്ട് വരാം. ഇനിയിപ്പം ഇത് മുരിങ്ങയില കറിക്ക് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരി മുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയും സാധനം നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം.
മുരിങ്ങയില കഴുകിയിട്ട് ഞാൻ കുറച്ചും വെള്ളം വരാൻ വേണ്ടിയിട്ട് അരിപ്പ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ വെള്ളമെല്ലാം അങ്ങനെ പോയിട്ടുണ്ട്. ഉപ്പും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ട് ഇതിൻ്റെ വെള്ളം വറ്റുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയും കാന്താരി മുളകും വെളുത്തുള്ളിയും കരിവേപ്പിലെല്ലാം ഇല്ലേ, അതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് തന്നിട്ടില്ലാന്ന്. ഇത് പോണക്ക് ചതച്ചത് ഇത് പോണക്കായാൽ മതി. വേണ്ട അരഞ്ഞിതാവണ്ട, ഇങ്ങനെ ചതച്ച് ഇങ്ങനെ ഇത് പോണക്കായി കഴിഞ്ഞാൽ മതി. സാധാരണ നമ്മൾ കറിയിലേക്ക് ഇതിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ കഴിക്കാൻ. പക്ഷെ എനിക്ക് കുറച്ചും അരി വറുത്തിടുന്നതാണ് ഇഷ്ടം. അന്നേരം ഞാൻ കുറച്ച് അരി എടുത്തിട്ട് ഇത് എല്ലാം വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് അരി എടുത്തിട്ട് നമ്മൾ കടുക് താളിക്കുന്നില്ലേ അത് പോണക്ക് അരി ഇട്ടിട്ട് താളിച്ചിടും. കടുകൊന്നും ഇടില്ല, അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പൂങ്ങലരിയാണ്. പൂങ്ങലരി ഏതായാലും പ്രശ്നമില്ല, റേഷൻ അരി ആയാലും മട്ട അരി ആയാലും ഏതായാലും പ്രശ്നമില്ല. പച്ചരി ആവാൻ പാടില്ല, പൂങ്ങലരി. മുരിങ്ങയില വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും വറ്റിയിട്ടുണ്ട്. മുരിങ്ങയിലക്ക് പിന്നെ അങ്ങനെ ഒരുപാട് വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമല്ലേ. അത് കഴുകിയത് കൊണ്ട് ചെറിയ തോതിൽ ഒരു ഇങ്ങനെ വെള്ളപ്പശ കൂടുതലാണ് ഉണ്ടായിന്. ഇപ്പം അത് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ തേങ്ങയുടെ ഒരു പച്ചച്ചുവ മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇട്ട് വരുമ്പോണ്ടല്ലോ നല്ലൊരു മണമാണ്. കാന്താരി മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയും എല്ലാം കൂടി ചതച്ച് അതിങ്ങനെ ഒന്ന് വെന്ത് കിട്ടുമ്പോൾ മണം നല്ല മണമാണ്. മുരിങ്ങയിലൊക്കെ വറുത്തിടാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം അതിലേക്ക്. അരി ഇടുമ്പോൾ അത് പൊങ്ങി വരുന്നുണ്ടാ, നല്ല പൊരി പോലെ ആയിട്ട് കണ്ടില്ലേ. ഇത് നമുക്ക് ഈ മുരിങ്ങയിലയിൽ ഒന്നിച്ച് ചമക്കുമ്പോൾ ഉണ്ടല്ലോ ഈ അരിയും കൂടി കിട്ടുമ്പോൾ അതിനൊരു നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ കടുകൊന്നും ഇട്ട് കൊടുത്തില്ല, കടുകുമില്ല കറിവേപ്പിലയും ഇല്ല, അരി മാത്രം അരി മാത്രം വറുത്തിട്ടെടുത്താണ്. ഇത് നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.